Hi, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് Kalyan Silksലെ പുതിയ കളക്ഷനിൽ വന്നിട്ടുള്ള ചുരിദാറുകളാണ് കേട്ടോ. റെഡിമെയ്ഡ് ചുരിദാറുകളാണ്. എല്ലാം തന്നെ പുതിയ കളക്ഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുതിയ കളക്ഷനിൽ വന്നിട്ടുള്ള ചുരിദാറുകളിൽ കൂടുതലായിട്ട് വരുന്നത് ഈ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ചുരിദാറുകളാണ് കേട്ടോ. കൂടുതലായിട്ട് ഇപ്പോൾ അങ്ങോട്ട് ട്രെൻഡ് സ്റ്റോൺ വർക്ക് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കണ്ടിട്ടില്ലേ, പാൻസൊക്കെ നല്ല പലാസോ പോലത്തെ മോഡലിൽ വന്നിട്ടുള്ള പലാസോ പാൻസും അതുപോലെ തന്നെ അങ്ങനത്തെ മോഡലിൽ മറ്റേ ഇത് കുറച്ചൊന്ന് ഇയർ ലെങ്ത് കുറഞ്ഞ ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതേപോലത്തെ ചുരിദാറുകളാണ് ഇപ്പോൾ കുറച്ചൊന്ന് ട്രെൻഡിങ് ആയിട്ട് വരുന്നത്. അതിൽ നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് ഇതൊക്കെ കുറച്ചൊന്ന് റേറ്റ് കൂടുതലായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് അപ്പുറത്തെ സൈഡിൽ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അത്രയ്ക്ക് അങ്ങോട്ടല്ല കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ഫോർ തൗസൻഡ് റുപ്പീസിനാണ് ഈ ഒരു ചുരിദാർ വരുന്നത് കേട്ടോ. നല്ല കാണാൻ നല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കളറിലാണ് ഈ ഒരു ചുരിദാർ വരുന്നത്. ഫുള്ളിങ്ങനെ സ്റ്റോൺ വർക്കൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു യോക്ക് പോർഷനിലുള്ള വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു പാൻസ് കേട്ടോ, ദാ ഇപ്പോൾ എല്ലാ പാൻസും തണ്ട ഇതേപോലെ നല്ല പലാസോ പാൻസ് പോലത്തെ അങ്ങനത്തെ മോഡലിലാണ് ഈ ഒരു ചുരിദാർ വന്നേക്കുന്നത്. ഇതിൻ്റെ ഷോള് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഷോളിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒത്തിരി ഇതുപോലെ ഞാൻ ഇപ്പോൾ കാണിച്ച ഈ ഒരു യെല്ലോ കളറിൻ്റെ തന്നെയായിരുന്നാണ് വേറൊരു ഷെയ്ഡാണ് ഈ ഒരു റെഡ് കളർ. ഇതും കണ്ടോ, ഫുള്ളിങ്ങനെ ഫുൾ ബോഡി ഫുള്ള് വർക്ക് നിറച്ച് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ സ്റ്റോൺ വർക്ക് ബീഡ്സ് വർക്കും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇത് നേരത്തെ കാണിച്ചത് സ്റ്റോൺ വർക്ക് അല്ല കേട്ടോ. ഇത് സ്റ്റോ കൂടുതൽ വരുന്നത് സീക്വൻസ് വർക്കാണ് ഇതിൽ കൂടുതൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് പ്രൈസ് കുറവാണ്. നമ്മൾ നേരത്തെ കണ്ടതിനേക്കാൾ കുറച്ചത് ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ആ ഒരു റെഡ് കളർ ചുരിദാർ നമുക്ക് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. ഇത് കണ്ടോ, ഇത് നിറച്ച് സ്റ്റോൺ വർക്ക് വന്നതുകൊണ്ട് തന്നെ ഇത് ഇത് ഒരു ഒരു ഫൈവ് തൗസൻഡ് ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലത്തെ ഒത്തിരി ചുരിദാറുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇത് ഇത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കുറച്ചൊന്ന് സിമ്പിളായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇതൊക്കെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു ഒരു നല്ലൊരു ഒരു ഫങ്ഷൻസ് വെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല പട്ടിൻ്റെ ആ ഒരു ആ ഒരു മെത്തേഡിൽ വന്നൊരു ചുരിദാറാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഷോളും ഷോളിലും ആ ഒരു ഡീറ്റെയിലിംഗ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു പട്ടിൻ്റെ ആ ഒരു വർക്കുണ്ടല്ലോ, ആ ഒരു ബോർഡർ, അതും ഈ ഒരു ചുരിദാറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു രണ്ട് മൂന്ന് കളറിലും ഇങ്ങനെ വരുന്നുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു ചുരിദാറിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസ് മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ്. നമുക്കിങ്ങനെ സാരിയൊക്കെ പട്ട് സാരിയൊക്കെ ഉടുത്തോണ്ട് പോകണ്ട, അങ്ങ എന്നാൽ നല്ല നല്ല ഭംഗിയായിട്ട് പോവുകയും വേണം, നല്ല എലഗൻ ലുക്കും വേണം എന്നുള്ളവർക്ക് ഇതാ ഈ ഒരു ചുരിദാറൊക്കെ പ്രിഫർ ചെയ്യാൻ കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ, നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്തും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളിലും അത്യാവശ്യം ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ സെയിം മോഡലിൽ ഒത്തിരി ചുരിദാർ ഇങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിങ്ങനെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് അതിനെ കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷേ പ്രൈസ് ആ സെയിം തന്നെ കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ കളറിൽ നല്ലൊരു ഓറഞ്ച് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ ഒരു കളറിൽ വന്നിട്ടുള്ള ചുരിദാറാണ്. ഇതിൻ്റെ ഷോളിലും അത്യാവശ്യം നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഷോളിൽ മാത്രമല്ല പാൻസിലും ഒക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ചുരിദാറിൻ്റെ പാൻസൊക്കെ മിക്കവാറും ഒരു പല ഒരു പലാസോ പാൻസിൻ്റെ അതേപോലെയാണ് കേട്ടോ എല്ലാ പാൻസും വരുന്നതും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് നമ്മൾക്ക് ഹാങ്ങറിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, കോംബോ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് നല്ല പുതിയ കിടിലൻ കളക്ഷനാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല സിമ്പിളാണ് കാണാൻ, നല്ല സിമ്പിളാണെന്നെങ്കിലും അത് നല്ല എലഗൻ ലുക്കാണ് കേട്ടോ. നമുക്കിങ്ങനെ ചെറിയ ഫങ്ഷൻസൊക്കെ ഉണ്ടല്ലോ, ബർത്ത്ഡേ ഫങ്ഷൻ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഫങ്ഷനിൽ ഇതാ ഇതുപോലത്തെ, ഇതിലൊന്നും പാൻസ് ഇല്ല കേട്ടോ, പാൻസും ഷോളും ഉള്ളതൊന്നുമല്ല, ഒറ്റ ടോപ്പായിട്ടാണ് പറഞ്ഞത്. ഇത് ഒറ്റ ടോപ്പിൽ നമുക്കിതൊക്കെ ഇങ്ങനെ ചെറിയ ഫങ്ഷൻസിനൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ നല്ല നല്ല അട്രാക്ഷൻ ആയിരിക്കും കേട്ടോ. കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എലഗൻ ലുക്ക് നമുക്ക് വരുന്നുണ്ട്. ആ ഒരു ടോപ്പിനൊക്കെ വരുന്നത് ഒരു തൗസൻഡ് റുപ്പീസിന് അടുപ്പിച്ചാണ് കേട്ടോ ആ ഒരു ടോപ്പിനൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി നല്ല ഗൗണുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗൗണ് അടിപൊളിയാണ് കേട്ടോ, നല്ല ലെങ്തിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു മജന്ത കളർ ലെങ്തിൽ ഇതിനൊന്ന് എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി അഞ്ഞൂറ് അതിന് മേളിലാണ് കേട്ടോ ഈ ഒരു ഗൗൺ പോലത്തെ ഈ ഒരു ഡ്രസ്സ് വന്നേക്കുന്നത്. ഇത് ഒറ്റ പീസായിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിന് പാൻറ്റ് ഷോളും ഉള്ളതൊന്നും അല്ല, ഒറ്റ പീസായിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എൻ്റെ കറക്റ്റ് അളവാണ്, എന്ന് വെച്ചാൽ ഹൈറ്റല്ല, അതിന് കറക്റ്റ് സൈസാണ്, മീഡിയം സൈസ് കറക്റ്റ് സൈസിലാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഷേപ്പിലിരിപ്പുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇപ്പം കാണുന്ന ഈ ഇതൊക്കെ നമുക്ക് ബോഡി കോൺ ഡ്രസ്സാണ് കേട്ടോ. നമ്മളെ ബോഡിയായിട്ട് ഇങ്ങനെ നല്ല ഹഗ് ചെയ്ത് കിടക്കുന്ന ഡ്രസ്സുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും ഒക്കെ ഒരു തൗസൻഡ് തൗസൻഡ് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ആ ഒരു പ്രൈസിന് വന്നിട്ടുള്ളതാണ് ഈ ഒരു ബോഡി കോൺ ഡ്രസ്സൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള ബോഡി കോൺ ഡ്രസ്സാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു ക്വാളിറ്റിക്ക് നല്ല ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് തന്നെയാണ്. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുള്ളാണ് ആ ഒരു ചുരിദാറൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഫ്രോക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സുകളൊക്കെ ഇപ്രാവശ്യം ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം ഓരോന്നും. ഇതൊക്കെ കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു തൗസൻഡ് റുപ്പീസ് അതിനകത്താണ് കേട്ടോ വരുന്നത്. ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ആ ഒരു പ്രൈസിലാണ് ഇത് വരുന്നത്. കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളർ ചെറിയൊരു ഡിസൈനിലാണ് ആ ഒരു ആ ഒരു ഈ ഒരു ചുരിദാർ വരുന്നത്. ഇത് കാണാൻ വരുമ്പോൾ നമുക്ക് ഇട്ട് വരുമ്പോൾ ഒരു ഫ്രോക്ക് ഇട്ട ലുക്ക് വരും കേട്ടോ. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ. ഇതിൻ്റെ പാൻസും അങ്ങനെ ഷോളൊന്നുമല്ല, ഒറ്റ പീസായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒത്തിരി ഒത്തിരി കണ്ടോ, ഇത് ഇത് അതുപോലത്തെ തന്നെയാണ്, അതുപോലത്തെ ഒരുപാട് ഇങ്ങനെ വേറെ മോഡലിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇതൊക്കെ ടീനേജേഴ്സ് പിള്ളേർക്ക് മാത്രമല്ല ഇത് വരുന്നത്. കാരണം ഇതിൻ്റെ ലാർജ്, മീഡിയം, ഡബിൾ എക്സൽ ഒക്കെ അവൈലബിൾ ആണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ ഡ്രസ്സും വന്നേക്കുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഒത്തിരി ഒന്ന് ഏജ്ഡ് ആയവർക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ലൂസിന് തന്നെയാണ് പറഞ്ഞത്, അല്ല ടൈറ്റ് ഫിറ്റിംഗ് ഒന്നുമല്ല, നല്ല കോട്ടണിൽ. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഫംഗ്ഷനിൽ ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ. നല്ലൊരു എലഗൻ ലുക്കിൽ വന്നിട്ടുള്ള നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് കേട്ടോ. ഒറ്റ കളറിലാണ് ഈ ഒരു ആ ഒരു കുർത്തീസൊക്കെ വരുന്നത്. കാണാൻ നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഒരു തൗസൻഡ് അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മേളിലോട്ടൊന്നും വന്നിട്ടില്ല. നല്ല അടിപൊളി ഷെയ്ഡിലാണ് ഈ ഒരു ചുരിദാറൊക്കെ വരുന്നത് കേട്ടോ. നല്ല സ്ലിറ്റഡ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഇപ്പോൾ ഒറ്റ പീസിൽ വന്ന് എന്ത് ഭംഗിയാണെന്നറിയാം. ഇതൊക്കെ കാണാൻ എൻ്റെ ഈ ഒരു ക്യാ വീഡിയോ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് ഇതൊക്കെ കാണാൻ പറ്റും. നല്ല പ്യുവർ കോട്ടണിലാണ് ഇതൊക്കെ വന്നേക്കുന്നത് കണ്ടോ. ഈ ഒരു ഡ്രസ്സൊക്കെ ഒറ്റ പീസിൽ വന്നിട്ടുള്ള ഡ്രസ്സുകളാണ്. ഭയങ്കര ഭയങ്കര സ്റ്റൈലിഷുമാണ്. പക്ഷേ അത്ര ഭയങ്കര പ്രൈസും ഇല്ല. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കുകയും ചെയ്യാം. ഒറ്റ നല്ല ലൂസുണ്ട് കണ്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ലൂസും ഉണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസുള്ള പിള്ളേർക്കും ഉണ്ട്. അങ്ങനെ എങ്ങനെ മീഡിയം സ്മോൾ സൈസ് അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അത്ര വലിയ സൈസിലും അവൈലബിൾ ആണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാ ഈ ഒരു ഷെയ്ഡൊക്കെ എന്ത് ഭംഗിയാണല്ലേ. ഇങ്ങനെ നമുക്ക് ഫ്രോക്ക് പോലെ ഇരിക്കും കേട്ടോ. അടിപൊളി. ഇതിൻ്റെ കൂടെ പാൻസ് ഒന്നും ഉപയോഗിക്കില്ല കേട്ടോ. പാൻസൊക്കെ ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഈ ഒരു ടോപ്പിൻ്റെ ഭംഗി അങ്ങ് പോകും. അതുപോലെ പാൻസ് ഒന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ഒറ്റ ഇതിലായിട്ട് ഇടണം. അതൊക്കെ കൂടുതൽ സ്ലീവ്ലെസ് വന്നിട്ടുള്ളൂ. സ്ലീവ്ലെസ് ഇടുന്നവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ നല്ല കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അത് നമുക്ക് അതിൻ്റെ അകത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വേണമെങ്കിൽ അറ്റാച്ച്ഡ് അങ്ങനെ നമുക്ക് തച്ച് എടുക്കുകയും ചെയ്യാം. അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു ഫ്രോക്കൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൽ കുറച്ച് മാത്രമാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതൊക്കെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഇതൊക്കെ എനിക്കിൻ്റെ കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ട എന്തോന്നറിയാമോ, ഇതിൻ്റെ ഫാബ്രിക്കാണ്. ഫാബ്രിക് സൂപ്പറാണ്. നല്ല എന്താ പറയുക, നല്ല കോട്ടനാണ്. നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് സമ്മറിലൊക്കെ ഇങ്ങനെ ഒറ്റ ഈ ഒറ്റ ഈ പീസ് ഇട്ടു ഒറ്റ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ മതി കേട്ടോ. അത്രയ്ക്ക് നല്ല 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 കംഫർട്ടബിളായിരിക്കും. കാര്യം എന്നറിയാം, നല്ല ലൂസും ഉണ്ട്, നല്ല സ്റ്റൈലിഷുമാണ്. കാര്യം ഫാബ്രിക് നല്ല കോട്ടനാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഇടുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒക്കെ വർക്കൊക്കെ വെച്ച് നമുക്കത് കല്യാണത്തിന് ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ നോക്കി അങ്ങനത്തെ തരത്തിലുള്ള ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസൊക്കെ വരുന്നത് ഒരു തൗസൻഡ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേറ്റിലാണ് കേട്ടോ ഈ ഒരു ഈ കുർത്തീസൊക്കെ വരുന്നത്. ഇതൊക്കെ റെഡ് കളറാണ്. റെഡ് കളറിൽ ഒരു ഒരേ കളറിലാണെങ്കിലും പക്ഷേ ഇതിൻ്റെ ബോ ഇതിൻ്റെ വർക്ക് വേറെയാണ് കേട്ടോ. ഈ ഒരു യോക്ക് പോർഷനിൽ ഇങ്ങനെ ചെറിയ കട്ട് ബീഡ്സ് ഉണ്ടല്ലോ, ഇത് കുറച്ചൊന്ന് റേറ്റ് കൂടിയൊരു ബീഡ്സാണ് കേട്ടോ. അതാണ് ഇതിന് ഇത്ര പ്രൈസ് വരുന്നത്. ആ ഒരു വർക്ക് വെച്ചിട്ട് ഇങ്ങനെ പല പല മോഡലിൽ ഇങ്ങനെ തച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ നമുക്ക് നോക്കിയെടുക്കാൻ കഴിയും. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാം കാണാൻ. അതുപോലെ തന്നെ ഇപ്പോൾ കോട്ട് കോട്ടുള്ള ഡ്രസ്സും ഇപ്പോൾ കോട്ടുള്ള കുർത്തീസൊക്കെ ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ടാണ് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് അതും എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഈ ഒരു ചുരിദാറൊക്കെ എന്ത് ഭംഗിയല്ലേ. ഈ ഒരു ചുരിദാറൊക്കെ നമുക്ക് കണ്ട ഒരു ചിക്കൻ കാരി ആ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ടു തൗസൻഡ് ടു തൗസൻഡ് ഒന്നും പോവില്ല കേട്ടോ. ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അതിനകത്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ പാൻസും ഷോളും അങ്ങനെ വരുന്ന ഡ്രസ്സാണ് കേട്ടോ. ഈ കുർത്തീസ് പാൻസും ഷോളും കൂടെ ഉള്ള ഉണ്ടല്ലോ. പക്ഷേ ഇതിൽ പാൻസും ടോപ്പും കൂടെയാണ് പറഞ്ഞത്. ഷോളില്ല, ഷോളില്ലാത്തതാണ്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് ഈ രണ്ടും കൂടെ രണ്ടും കൂടെ വരുന്നതിന് ഒരു ഫോർ ഹൺഡ്രഡ് ആ ഒരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. ഒരു ഫോർ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ള ചുരിദാറുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇത് കോംബോ ഓഫറിലുണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ കോംബോ ഓഫർ ഇല്ല, അല്ലാതെ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കുറച്ചൊന്ന് സ്റ്റോൺ വർക്കൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് നല്ല ഭംഗിയായിട്ട് നല്ല ഒരു പാർട്ടി ഫംഗ്ഷനിൽ വന്നിട്ടുള്ള. പക്ഷേ നമ്മൾ കാണുമ്പോൾ ഇത് ഭയങ്കര റേറ്റായിട്ട് തോന്നും, പക്ഷേ അത്ര റേറ്റ് ഇല്ല കേട്ടോ ഇതിന്. ഈ ഒരു ചുരിദാർ നമുക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ കാ കാണും പോലെയല്ല കേട്ടോ. ഇങ്ങനെ ഭയങ്കര ഇടുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. കാണുമ്പോൾ മാത്രമല്ല ഇടുമ്പോഴും നല്ല സൂപ്പറായിരിക്കും കേട്ടോ.